ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഇൻട്രോ എടുക്കുന്നത് നമ്മൾ തിരികെ വന്നതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ തിരിച്ചു പോരുന്ന വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അപ്പം അവിടെ ചെന്നതിന് ശേഷമുള്ള എല്ലാം കൂടെ ഉൾപ്പെടുത്തി സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വലിയ കണ്ടൻറ്റായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നുമില്ല, നമ്മുടെ ഒരു ചെറിയ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മൾ നമ്മുടെ കുട്ടൂസൻ്റെ കൂട് പൊളിച്ചു മാറ്റുകയാണ് കേട്ടോ. ഏകദേശം 10, 15, 17 വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കുട്ടു. അപ്പം ചേട്ടായിയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയില്ല, ഇപ്പോഴാണ് അവനോട് അത്രയും അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫോൺ വിളിക്കുമ്പോഴും വീട്ടിലെ ആരെ അന്വേഷിച്ചില്ലെങ്കിലും ഞാൻ കുട്ടിയുടെ കാര്യം അന്വേഷിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഇതായിരുന്നു. അതുപോലെ കുളിപ്പിക്കാനാണെങ്കിലും ഞാൻ എപ്പോൾ ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ കൊണ്ടുപോകും അവനെ. അപ്പോൾ അങ്ങനെ ഭയങ്കര കാര്യമായിരുന്നു. 10, 17, 16, 17 വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവനും ദിവസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോഴാണ് കേട്ടോ നമ്മൾ അവനെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം അവൻ പോയി, അത് ഭയങ്കര ഒരു സങ്കടമായി. പക്ഷേ എന്താ ചെയ്യുക, ഒരുപാട് നാളിങ്ങനെ അവന് വയ്യാതായിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ ഒത്തിരി നാളിങ്ങനെ കിടക്കുന്നതിനേക്കാളൊക്കെ ഭേദമാണല്ലോ. അപ്പോൾ അവന് കണ്ണ് കാണാനും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരെയും മനസ്സിലാവും, കണ്ണൊക്കെ കാണും, അങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് ഫുള്ളും തടിയും കമ്പിയും എല്ലാം കൂടെ കൂട്ടിയുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ചേട്ടായിക്ക് കൈയും അവനിവിടെ ഇല്ലാത്ത സമയം നോക്കി ഞങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുകയാണ് പൊളിക്കാനായിട്ട്. വെയിലും വെട്ടോ എന്തോ അമ്മയോട് ചോദിച്ച്, മമ്മിയോട് ചോദിച്ച്. ആഹാ, അപ്പം ഈ അത് ആ സമയം നോക്കി നമ്മൾ, ആ സമയം നോക്കിയല്ല, കൈ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതാക്കുന്നത് കേട്ടോ. കാരണം പറ്റത്തില്ല, ഇതിനായിട്ട് നല്ല പണിയുണ്ട് ചെയ്യാനായിട്ട്. പൊളിച്ചിറക്കണം. ഇവരിവിടെ കയറ്റി വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. കാരണം ആ കയറ്റി വെക്കുന്നതിൻ്റെ പകുതി പാടില്ല ഇത് പൊളിച്ച് കളയാനായിട്ട്. അവരുടെ മുറ്റത്ത് ചെടി നിൽക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ, ആ സാധനം നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് പൊളിച്ച് മാറ്റട്ടെ. ഇതിനി ആവശ്യമില്ല, അതുകൊണ്ട് പൊളിച്ച് കളഞ്ഞേക്കാനാണ് മമ്മി പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ മാറ്റി കഴിയുമ്പോൾ എളുപ്പമായിരിക്കും അല്ലേ സസ? വെയിറ്റ് കുറയുമായിരിക്കും അല്ലേ? മൊത്തം പോയി കേട്ടോ. അവൻ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ കമ്പിയെല്ലാം ചവിട്ടി പറിച്ച് ഓടിച്ച് പറിച്ച് എല്ലാം ദൂരെ കളഞ്ഞു. മറ്റേ ഇപ്പം ഞാനത് തന്നെ പറയാൻ തുടങ്ങിയേ, വിറകടുപ്പുണ്ടെങ്കിൽ കത്തിക്കാം. നല്ല ഇഷ്ടിക കഷ്ണങ്ങളല്ലേ അല്ലേ? അപ്പം എന്തായാലും ഇത് പരിപാടി നടക്കട്ടെ. ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് ഇത് നടന്നു പോവാ. താണ്ടെന്നാലും നോക്കിയപ്പോൾ ഒരാളിവിടെ ഇരിക്കും. ആ നീങ്ങി നിൽക്കാൻ അവന് കാണണം. അത് നമ്മുടെ കുട്ടൂസം പോയില്ലേ? കുട്ടു കുട്ടു എന്തിയേ?
അവിടെ ഉണ്ട്.
മേളിലോട്ട് പോയോ?
ആ.
ഈ സ്വർഗത്തിൽ പോയോ?
ആ.
അപ്പം ആ കുട്ടുൻ്റെ കൂട് നമ്മൾ പൊളിച്ച് കളയുവാ.
ആ.
കുട്ടു പോയില്ലേ? ഏ തൊട്ടിയിലോ?
കേന്നു പോയി.
തൊട്ടി പോയി കിടന്നോ? പോയി. ഇനി വരുവോ കുട്ടു? ഇനി വരുവോ? ഇല്ല,
ഒന്നോ.
ഇനി വരികയല്ല കുട്ടു. ഇനി നമുക്ക് ആർക്കും കുട്ടുവിനെ കാണാൻ പറ്റിയല്ല. കുട്ടു പോയി.
തൊട്ട.
കുട്ടൂസൻ്റെ കൂടായിരുന്നത്. ആ കുട്ടു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചേ. എന്നിട്ട് പറയാ മേളിലോട്ട് പോയെന്ന്.
മേലോട്ട് പോയി.
മേളിലോട്ട് പോയോ?
അത്.
ഞാൻ ചോദിച്ചു ഇനി വരുവോന്ന്. വരുമെന്ന് പറഞ്ഞു.
വീട് മുകളിലോട്ടാകാം
അതറിയില്ല.
അല്ലേ മോനെ?
കൊച്ചിനോട് പറഞ്ഞാണോ പോയേ? പറഞ്ഞോ? എന്നാ പറഞ്ഞേ? എന്നോട് മാറിയേക്കാൻ പറഞ്ഞ. ഞാൻ ഇവൻ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലെന്നേ. ഞാൻ വാതുക്കലാന്ന് ഓർത്ത് ഞാൻ ഇതിലെ കൂളായിട്ട് ഇങ്ങനെ നടന്നു. ഇത് എന്നതാ?
അയ്യോ,
അന്നേരം ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
എന്നിട്ടും ഇതിനെ കണ്ടില്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോയിട്ട് അവിടെ കണ്ടോ നെറ്റൊക്കെ ഇട്ടേക്കുന്ന. അവിടെ എവിടെ പോയതായിരുന്നു? അവിടെ എവിടെ പോയതായിരുന്നു? പള്ളിയിലോ? ആദ്യക്കുട്ടൻ എവിടെ പോയതായിരുന്നു?
പള്ളി പോയി.
വീണ പള്ളിയോ? അതേത് പള്ളി?
വീണ പോകുന്നു പറഞ്ഞാ
നമ്മുടെ മറ്റേ കുമാരനാശാന്റെ വീണപ്പൂവാണോ ആദ്യക്കുട്ട? അതാണോ ഉദ്ദേശിച്ചേ? അത് അങ്ങനെ തിന്നരുത്, പോ ചോനയാ. പട്ടിക്കൂടിന്റെ അവസ്ഥ ഇതായി തള്ളി റെഡിയാക്കിയിരിക്കുന്നു. ഇന്നലെയാണെങ്കിൽ പാതി ചെയ്തപ്പോഴത്തേനും അച്ഛയുടെ കൈ മുറിഞ്ഞു, ആണി കൊണ്ട് കൈ മുറിഞ്ഞു അല്ലേ? പിന്നെ അതിന് TT എടുക്കാനൊക്കെ പോകേണ്ട വന്നു. ഇപ്പം അത് ഫുള്ള് ചെയ്യാതെ പോകാൻ പറ്റുന്നില്ല. ഇപ്പം ഇനിയും കുളിക്കണമല്ലോ.
പിന്നെ
ഒരു മനസമാധാനം ഇല്ലാത്തതുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഞാൻ അടങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ആ മുറിഞ്ഞ കൈയും ആ മുറിഞ്ഞ കൈയുമായി വന്നിരിക്കുകയാണ് അച്ചാച്ചൻ. ആ
ഓഹോ, അതെന്തൊരു വിളിയാ!
എന്നാ അതാ ഞാൻ എടുത്തോണ്ട് പോന്നെ.
എന്നോട് പറക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇത് എവിടെ എന്നെ സംഗതിന്ന് മനസ്സിലാവുന്നില്ല.
അതിനോട് ചാടി മാറി.
അച്ഛനെ കാണുന്നുണ്ടോ? അച്ഛൻ ഇവിടെ കാണുന്നുമില്ല അല്ലേ? അവേ ആ കുട്ടുവിന്റെ കൂടായിരുന്നു.
ടു. ആ,
അതെ അതെ, വിറകിനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. എന്നാറ്റി?
അതെ, വീണെന്ന് പറയായിരുന്നു.
ആ അയ്യോ സൂക്ഷിക്കണേ, മുഴുവനും ആണി.
ആ പട്ടിക കഷ്ണം കുറെ പെറുക്കിയെടുത്ത്
ഓക്കെ, അതങ്ങനെ താഴെ എത്തി. ചേട്ടായി വരുമ്പോ ഞെട്ടു, പട്ടിക്കൂടെ എവിടെ? ഇനി ഇതിനിട്ടുള്ള പണിയെടുക്കാനുള്ള കൈക്കാ.
പട്ടിയൊക്കെ കാണും അവിടെ.
അയ്യോ ഇങ്ങനെ ചാടാതെ.
നിറച്ച് പണിയും തുരുമ്പ് തുരുമ്പ് മൊത്തം.
അത് അതാ പിന്നെ ഇന്നലെ ഇഞ്ചക്ഷൻ എടുക്കാന്ന് വെച്ചു.
ആ.
എൻ്റെ അച്ഛേ സൂക്ഷിക്ക, കതക് കൂടിൻ്റെ കതക്.
പെയിന്റ് അടിച്ചതാ.
അതെല്ലേ?
ആ, അവർ കണ്ടടിച്ചതാ, നമ്മളങ്ങും ഒന്നും ചെയ്തില്ല.
അത് മാത്രമല്ല, അതെ ഇതിന് അതും ആ കൂടിൻ്റെ ബാക്കിയല്ലേ.
ആ അതെ.
അങ്ങനെ ഇവിടെയായിരുന്നു നമ്മുടെ കൂടിരുന്നത്. ആ പ്രദേശം വെളുത്തു അല്ലേ? ആ പ്രദേശത്തിൻ്റെ ഇരുട്ടങ്ങ് പോയി. പാവം എൻ്റെ കുട്ടു എത്ര വർഷം കിടന്ന അല്ലേ? ഞങ്ങളുടെ കുട്ടു എത്ര വർഷം ഉണ്ടായിരുന്നു? 10, 15.
10, 15, 14, 15 കാണുമല്ലോ എനിക്ക്. ആ, ഒക്കെ ഞാൻ ഓർക്കുന്നില്ല.
അവൻ്റെ രോമമുണ്ട് ഇപ്പോഴും.
ആ, ഒത്തിരി കൊഴിയുന്നുണ്ടായിരുന്നല്ലോ.
അതേ ഉള്ളൂ അവശേഷിക്കുന്നൊരു കാര്യം.
10, 12, 14 വർഷമെങ്കിലും ആയെന്നാ തോന്നുന്നത്. കേട്ടിട്ടുണ്ട്.
രോമം കണ്ടു,
ഏ.
അതിൽ രോമം ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നുന്നു. ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം മമ്മീനെയായിരുന്നു കേട്ടോ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി മുറ്റത്തിറങ്ങാൻ സമ്മതിക്കില്ലായിരുന്നല്ലേ? അപ്പം തുടങ്ങും പട്ടി. ഓ ഭയങ്കര സൗണ്ടാ, ബാക്കി കഥ പിന്നെ പറയാം. എനിക്ക് എന്തൊക്കെയോ തരാന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടുപോവാണ്. എന്തോ നിക്ക്, മമ്മിയുടെ കൃഷിയിടത്തിൽ നിന്ന് മമ്മി ഇത് നോക്ക്, ഓണത്തിന് കെട്ടിയ ഊഞ്ഞാലാ, ക്രിസ്മസ് ആയിട്ട് വായിച്ചിട്ടില്ല. നോക്ക്, ക്രിസ്മസ് ആയി സത്യല്ലേ?
ആ അതെ, അതിപ്പം വായിക്കാൻ പറ്റുകയല്ല, കേറണ്ടേ, അതുകൊണ്ടാണ് കിടക്കുന്നത്.
അതിന് അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നേ. അയ്യോ, ഇവിടെ എല്ലാം ചെയ്തു വെക്കും, ബാക്കി ചെയ്യാൻ പറ്റും.
ആ, ബാക്കി ചെയ്യാൻ ആരുമില്ല.
നമ്മൾ നമ്മുടെ പറമ്പിലെത്തിയിരിക്കണം. മഴ പെയ്തിട്ട് അളിഞ്ഞ് നാശമായിട്ട് കിടക്കും. ഇത് കണ്ടോ? ആ എവിടെയുണ്ടല്ലോ മോള്.
ഇവിടെയുണ്ട്.
ഇതൊരു രണ്ട് ചീനിയാ. ആ അവിടെയുണ്ടോ?
മൂന്നാലെണ്ണം
അയ്യോടാ, സൂപ്പറായിട്ട്. ആദ്യമായിട്ടാ ഇങ്ങനെ ഉണ്ടാകുന്നല്ലേ?
ആ
നമ്മളൊക്കെ ഒരിക്കൽ പോലും വെച്ചിട്ടുണ്ടായിട്ടില്ല. ഇച്ചിരി മതി കേട്ടോ മമ്മി, നല്ല എരിവായിരിക്കും.
ഉണ്ടാവും. ആ, അത്ര ആ എരിവുണ്ട്.
പാത്രം എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു എന്നോട്. എന്നിട്ട് ഞാൻ ആ കൊണ്ടുവന്നല്ലേ.
കൊണ്ടുവന്നു.
കുലു കുലിയായിട്ട് കിടക്കുന്നു, രസമുണ്ടല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
കാണാൻ രസമുണ്ടല്ലേ?
ആ ഞാൻ ഈ നിൽക്കുന്ന കണ്ടില്ല, ഇത് ഈ ജാതിയുടെ മറയത്ത് ആയിപ്പോയി, അത് കണ്ടില്ല. നമ്മുടെ വാഴക്കുലകൾ, ഏത് വാഴ കൊലയ്ക്കാറാ, പക്ഷേ വെട്ടാറായത്.
എട്ടാറായത്.
ഇത് കാന്താരിയാ.
ആ, കാന്താരി
ഇത് കാന്താരി ഉണ്ടല്ലോ, കാന്താരിയിലും മുളകുണ്ടല്ലോ. കാന്താരി കാന്താരി. ആ ആ ആയി വരുന്നതേ ഉള്ളൂ അല്ലേ?
നിറച്ച് മുളകാ. ആ, പഞ്ചറായില്ലേ? എന്ത് അപ്പളത്തുണ്ടോ?
കൃഷി തീർന്നിട്ടില്ല. ഇവിടെ തക്കാളി കൃഷിയുണ്ട്. ഇത് കണ്ടോ?
തക്കാളി കൃഷിയൊന്നുമില്ലല്ലോ,
ചുമ്മാ പറഞ്ഞല്ലേ.
ചുമ്മാ അവിടെ എങ്ങാണ്ട്.
ഉണ്ടോ തക്കാളിക്ക്? ആ ഒരു കറിക്കുള്ള ഉണ്ട്.
വെള്ളം വേണോ? അന്നൂട്ടൻ എന്ത് ചെയ്യാൻ നോക്കിക്കേ. അന്നൂട്ടൻ
എടീ, ചക്കരമുത്തേ, പിന്നെ എന്താടാ?
അന്നേ പോവാട്ടോ, പോയിട്ട് വരാവേ.
ആ ചെരുപ്പ് ഊരി ഒരെണ്ണം കൈ പിടിച്ചു കേട്ടോ.
ആഹാ, ആണ്ട കുപ്പി മമ്മിക്ക് തരൂ.
ആ ഒരു കുപ്പി. ആ ഒന്നും വേണ്ട, എൻ്റെ പൊന്നിന് വേണ്ട ഇത്.
അപ്പൊ ഇറങ്ങ.
വെച്ചോ, അവിടെ ചെല്ലുമ്പോൾ വെള്ളം കുടിക്കണ്ട. ആ എനിക്കറിയാലേ, വെള്ളം പെറുക്കി എറിയോ കേട്ടോ.
ഇതെല്ലാം വലിച്ചെറിയണോ കുഞ്ഞ്?
അന്നേ ഉറക്കം വരുന്നുണ്ടോ?
എന്നാ
എന്നാ പൊന്ന് ഉറങ്ങിക്കോ, പോയി കിടന്നു കേട്ടോ.
പൊക്കോ, അമ്മാമ്മ ഉണ്ടാ കഞ്ഞി വെച്ച് കുടിക്കണ്ട.
പോവാണേ, പോയിട്ട് വരാവേ. I love you. ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ.
ആ ആവക്കുട്ടിക്കുണ്ടോ ഉമ്മ?
പിടിച്ചു
ആവക്കുട്ടിക്ക് ഇനി എടുത്ത് നോക്കി വേണം ഉമ്മ കൊടുക്കണമെങ്കിൽ. ഉമ്മ ഉമ്മ തേടാ. ഓ എൻ്റെ ദൈവമേ, രണ്ടുപേരും ഉമ്മ വെച്ചു.
പോയിട്ട് വരാവേ, നാളെ വരാവേ.
വരുവാ, ഒരു സങ്കടമൊക്കെ വരുന്നുണ്ട്.
I love you.
പോണോ?
ആ പില്ലോറ്റു. എന്നാ ശരി, പോയിട്ട് വരാമേ.
എന്നാ അങ്ങനെ ആ
എന്നാ ശരി എന്നാലേ.
ആ
ആട്ടെ ആട്ടെ, എന്നാ അങ്ങനെ ആട്ടെ,
ഉം, ഉം.
പൊക്കോളാം.
ആവട്ടെ ശരി, അന്നൂട്ടി ശരിയേ.
ആ ശരി ശരി.
എന്നോടല്ല.
ആ ടാറ്റാ.
ടാറ്റാ അന്നമോളെ, ടാറ്റാ.
ആ എന്നാടാ, അയ്യോ ഭയങ്കര വിളിയാ.
ഓ അമ്മീനെ അച്ചാച്ചാ വിളിക്കുന്നു. മമ്മീന്ന് വിളിച്ചേ.
അമ്മാമ്മ.
അമ്മാമ്മ ശരിയാ, കറക്റ്റാ.
ആ എൻ്റെ അമ്മാമ്മ. ആ
മമ്മീന്ന് വിളിച്ചേ.
അയ്യോ പൊക്കോ പൊക്കോ, ആ കുഞ്ഞിരുന്ന് വലിയ പണിയാ.
ശരിയേ.
ആ ആ അമ്മാമ്മ.
ശരി
ആ ടാറ്റാ ടാറ്റാ.
ശരിയേ.
ആ.
കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ സമയം അതേ സ്ഥലം ഇന്നും ഭയങ്കരമായ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ് കേട്ടോ. എന്താണ്
സമയത്ത് മാത്രമേ ഉള്ളൂ. ചില
ഇതൊരു വൃത്തികെട്ട സമയമാണ് എനിക്ക്.
ചില ആ അതെ, ചില സമയം അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു കാര്യം കാണില്ല, വെറുതെ ഒരു ഇത് ബ്ലോക്ക് എന്താണെന്ന് അറിയില്ല.
ഒരു ബ്ലോക്ക്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ തിരിച്ചു പോയിട്ട് അപ്പുറത്തോട്ട് വന്നപ്പോഴത്തേനും ബ്ലോക്കായിരുന്നു.
പക്ഷെ ഇപ്പോൾ ഒരു 15 രൂപ.
പക്ഷേ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ഒരു കുഴപ്പമില്ല, പക്കാ നോർമൽ. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ല.
ഇതിപ്പോ എന്താണോ എന്നും ഈ ഒരു സമയത്ത് ഒരു 12:30 12:45 സമയം ഭയങ്കര ബ്ലോക്ക്.
ആ
കുഞ്ഞ് ഉറങ്ങിട്ടോ.
അതിന് അവിടുന്ന് വണ്ടി അധികം വരുന്നുമില്ല നോക്കി.
അതിനാണോ?
ആ
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയായിരുന്നു, അവിടുന്ന് അധികം വണ്ടി വരുന്നില്ലായിരുന്നല്ലോ. പയ്യെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. ആ അത് വന്നു. അയ്യോ, നമ്മൾ ഒരു കറക്റ്റ് സമയത്തൊരു സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങി നടക്കില്ല കേട്ടോ, അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 12:30 ആവുന്നതിന് മുമ്പ് വരണമെന്ന് പറഞ്ഞായിരുന്നു.
12:30-ക്ക് നമുക്കവിടെ സാമ്പിൾ കൊടുക്കാനായിട്ട് പോകേണ്ടതായിരുന്നു, പക്ഷെ അത് നടന്നില്ല.
നാളെ നമ്മൾ കൊടുത്തു കേട്ടോ.
കൊടുത്തു, അന്നേരം കൃത്യം ആ സമയത്ത് കൊടുക്കാൻ പറ്റില്ല നമുക്ക്. അതാണ് നേരത്തെ ചെല്ലണമെന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ ഇറങ്ങിയാലും ഇതുപോലത്തെ ബ്ലോക്കാണെങ്കിൽ നമ്മൾ പെട്ടുപോകും കേട്ടോ. ഈ സമയത്തൊക്കെ ഇങ്ങനത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സാധനം.
ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് മാറുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി തിരിച്ചു വന്നു. പതിവ് പോലെ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ കുറേ സമയം പോയി. പിന്നെ ഞങ്ങൾ വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അച്ചാച്ചൻ ഇവിടെ ഇല്ല, അച്ചാച്ചനൊരു എൻഗേജ്മെൻറ്റിന് പോയേക്കുവാണ്. കല്യാണമല്ല, എൻഗേജ്മെൻറ്റാണ്. അച്ചാച്ചൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് പോയേക്കുവാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവർ താമസിക്കുന്നത് ഇവിടെ അല്ലെങ്കിലും എൻഗേജ്മെൻറ്റ് നടക്കുന്നത് ഇവിടെ അടുത്താണ്. അത് പെണ്ണിൻ്റെ വീട് ഇവിടെ അടുത്താണ്, നെടുങ്കണ്ടമാണ്. അപ്പം നമുക്കിവിടെ നിന്ന് പോകാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് അച്ചാച്ചൻ അതിന് പോയി. ആ കുട്ടി ഇപ്പോൾ ഉറങ്ങി എണീറ്റതേ ഉള്ളൂ. ഇനിയിപ്പം എപ്പോൾ വരുമെന്നറിയില്ല. ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. രാവിലെ പോയതാണ് കേട്ടോ, 10:30 12 മണിക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു എൻഗേജ്മെൻറ്റ്. അപ്പം അങ്ങനെ പോയി. ഞങ്ങൾ പോയില്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് അല്ലേ ആവട്ടി? നമ്മൾ പോയില്ലല്ലോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തു. എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വയ്യാന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നുണ പറയണതല്ല, ഞാൻ ചുമ്മാ പറയണതല്ല. ഒത്തിരി ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ദൈവമൊന്നും വരുത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ആദ്യം തന്നെ ഒരുപാട് നന്ദി പറയാണ് കേട്ടോ. നിങ്ങളുടെ ആരുമല്ലാഞ്ഞിട്ട് പോലും നമ്മളെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ ആവട്ടി? അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തായി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായി എന്നുള്ള കാര്യം ഇപ്പോൾ എനിക്കറിയില്ല. വേദന ഇപ്പോഴും എനിക്കുണ്ട്, സ്റ്റിൽ പെയിനുണ്ട്. പക്ഷേ നമ്മുടെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം അറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എക്കോയിൽ ചെറിയ പ്രശ്നമുണ്ട്. ചെറുതാണോ അത് വലുതാണോ എന്ന് എനിക്കറിയത്തില്ല പറയാൻ. നമ്മുടെ വാൽവിന് ഒരു വീക്കമുണ്ട്. അത് നമ്മൾ എനിക്കിപ്പോൾ പെയിൻ തുടങ്ങിയിട്ട് 2-3 ആഴ്ചയായിരുന്നു. അത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പെയിൻ തുടങ്ങിയിട്ട് ഏകദേശം 2-3 ആഴ്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരമാണ് പറയുന്നത്, ഡോക്ടർ അന്നേരം എന്നെ പറഞ്ഞിരുന്നു എന്തെങ്കിലും പെയിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരണം. അപ്പം നമുക്ക് ചിലപ്പോൾ ഇത്രയും ഒരു വീക്കം ഇല്ലാതെ അല്ലെങ്കിൽ നീര് വരാതെ നമുക്കത് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കൂടുന്നത്. നേരത്തെ വരുമായിരുന്നെങ്കിൽ ഇത്രയും ഇതാവില്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ മടിയെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവളെന്നെ മുന്നേ കയറി നിൽക്കുക. എനിക്ക് നേരത്തെ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയണ പോലെ നമുക്ക് പോകാനൊത്തത് ഇപ്പോഴാണ്. നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് പോകാനൊത്തത് ഇപ്പോഴാണ്. പിന്നെ ഞാൻ വിചാരിച്ച വളരെ സില്ലിയായിട്ടുള്ള എന്തോ ഒരു കാര്യമായിരിക്കും എന്നാണ് കേട്ടോ.
പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി. ആർക്കായാലും നമ്മുടെ ഹാർട്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വാൽവ് ഞാനൊന്നും ഉണ്ടായിരിക്കില്ല എന്നാട്ടോ വിചാരിച്ചത്. എക്കോ ചെയ്യാൻ നേരത്തും ഞാൻ വളരെ കൂളായിട്ടുണ്ട്. കാരണം ECG കണ്ടിട്ട് ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെനിക്കൊരു ഒന്നും ഇല്ലയെന്നും പറഞ്ഞില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല. ഞാനൊട്ട് എൻ്റെ ടെൻഷനിൽ ചോദിച്ചതുമില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം എക്കോ ചെയ്യാൻ അവിടെ കിടക്കുമ്പോഴും ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് യാതൊരുവിധ ടെൻഷനൊക്കെ അങ്ങനെയല്ല, ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള കാര്യം എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നുമില്ല ഒന്നുമില്ല എന്ന് തന്നെയാണ്. നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ, ചെയ്ത് ഗ്യാസ് കയറുമ്പോൾ പ്രശ്നം ഉണ്ടാവും, മസിൽ പെയിനായിട്ട് നമുക്കിങ്ങനെ തോന്നാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നെഞ്ചരിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ആരും അങ്ങനെ അസുഖം വെച്ചുകൊണ്ടിരിക്കരുത് എന്നെനിക്ക് പറയാം. ഞാനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കത് പറയാനുള്ള അർഹതയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. നമ്മൾ സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പാ കൊണ്ട് എടുക്കാൻ നേരത്തെ നമ്മളെപ്പോലുള്ളവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകത്തുള്ളൂ. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റും. നമുക്ക് ചെറിയ പൈസയ്ക്ക് തീരേണ്ട കാര്യം വലിയ പൈസ, പിന്നെ ചിലപ്പോൾ പൈസയിലൊന്നും നിൽക്കാത്തൊരവസ്ഥയും വരും. അമ്മാമ്മൻ തരാന്നാണ് പറയുന്നത്, വെറുതെ പറയണതാണ് കേട്ടോ. ചുമ്മാ അത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കി പറഞ്ഞേ, അമ്മമ്മ വേണോ? ഓണ്ടോ എടുക്കുന്നു. ഒന്നും പറ്റിയില്ലടി മുത്തേ. ആ ചെരുപ്പ് എടുത്തോണ്ട് വാ. അവട്ടി ഇപ്പം നല്ലപോലെ ഓടി നടക്കൂട്ടോ. അതിൻ്റേതായിട്ടുള്ള വീഴ്ചയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലാണെങ്കിൽ അവളെ ആരും എടുക്കുകയൊന്നും വേണ്ട. അവളെ ആദ്യക്കുട്ടൻ്റെ അന്നക്കുട്ടൻ്റെയും കൂടെ, ഇപ്പം അന്നക്കുട്ടനില്ലേലും ആദ്യക്കുട്ടൻ്റെ കൂടെ ഭയങ്കര ഹാപ്പിയായിട്ട് തുള്ളി ചാടി നടന്നോളും. ആജി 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 എന്ന് വിളിച്ച് നടക്കൂട്ടോ. പക്ഷേ ഇവിടെ വന്നാൽ അങ്ങനെയല്ല, അവൾക്ക് ആരെയും കളിക്കാൻ കൂട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ചാച്ചൻ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവളെ എപ്പോഴും എടുത്തോണ്ടൊക്കെ നടക്കണം. അല്ലെങ്കിൽ നമ്മളും അവളുടെ കൂടെ ഈ എന്താ പറയുക ഈ തറയിൽ ഇങ്ങനെ ഇരിക്കണം. കുറച്ച് നേരമൊക്കെ അന്നേരം ഇരിക്കും കേട്ടോ. പിന്നെ ആകുമ്പോൾ അവൾക്ക് അതും മടിയാവും. അപ്പം എന്തായാലും ഞാൻ പറയാൻ വന്ന ഉള്ളൂ ഇത്രേ ഉള്ളൂ. പ്രാർത്ഥിച്ചവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് നന്ദി. അപ്പോൾ റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ എന്തായാലും നിങ്ങളോട് പറയുന്നതായിരിക്കും. അതിപ്പം എന്ത് തന്നെ ആയാലും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്നും തന്നെ ഇല്ലെങ്കിലും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഉണ്ട് എന്തോ ഒരു ഇത് തോന്നുന്നു. ഇപ്പോഴും എനിക്ക് വേദന ഉള്ളതുകൊണ്ട് ഹാർട്ട് ചെസ്റ്റിന് മാത്രമല്ല പെയിൻ കേട്ടോ, എൻ്റെ എല്ലാ കൈക്കും കാലുകൾക്കും മസിലുകൾക്കും ഒക്കെ എനിക്ക് വേദനയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും. അതായത് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കുറഞ്ഞു പോകുന്നതിൻ്റെയൊക്കെ കാണുമല്ലോ. നമ്മൾ ഫീഡിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. എന്ത് തന്നെ ആയാലും നമ്മുടെ നെക്സ്റ്റ് വീഡിയോ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇനിയിപ്പം 1-2 ദിവസമുള്ളൂ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ അപ്ഡേറ്റ് പറയണതായിരിക്കും കേട്ടോ. അപ്പോൾ കാണുന്നവരെല്ലാം നമ്മൾ റോഡിൽ വെച്ച് കാണുവാണെങ്കിലും ഇപ്പോൾ അച്ഛാ എന്താണ് എൻഗേജ്മെൻറ്റിന് പോയപ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛൻ ചോദിച്ചെന്ന് പറഞ്ഞു എന്താണ് പറ്റിയെന്ന് കേട്ടോ. അപ്പോൾ അത് ആളുകൾ തിരക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മൾ ഇത്രയും സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.